സിനിമാ താരങ്ങളെക്കാൾ തിരക്കുള്ളവരാണ് ഈ താരങ്ങളുടെയൊക്കെ ഡേറ്റുകൾ നോക്കുന്ന മാനേജർമാർ. ഒന്നിലേറെ സിനിമകളിൽ അഭിനയിക്കുന്ന താരങ്ങളുടെ ഡേറ്റുകളും സൗകര്യങ്ങളും ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വങ്ങളെല്ലാം മാനേജർക്കാണ്. തമിഴ് സിനിമയിലെ നിരവധി നടിമാരുടെ മാനേജറായി പ്രവർത്തിച്ച raju തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണിപ്പോൾ. radha, madubala, nandini തുടങ്ങിയ നടിമാരെക്കുറിച്ചാണ് raju ഒരു തമിഴ് മീഡിയയിൽ സംസാരിച്ചത്. വളരെ നല്ല കുടുംബമാണ് മധുബാലയുടേത്. നല്ല ഭർത്താവിനെയാണ് ലഭിച്ചത്. ക്യൂട്ടായ രണ്ട് പെൺമക്കളാണ്. ലണ്ടനിൽ പഠിക്കുകയാണ്. ഞാൻ പ്രവർത്തിച്ച ആർട്ടിസ്റ്റുകളിൽ Radha ma'am, Kousalya ma'am, Madhu ma'am എന്നിവരെല്ലാം നല്ല വ്യക്തികളാണ്. മനസ്സ് നിറഞ്ഞ് പറയുകയാണ്, അവരെല്ലാം നന്നായിരിക്കണം. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയും ആർട്ടിസ്റ്റുകൾ ഉണ്ടെന്നത് വലിയ കാര്യമാണെന്നും അദ്ദേഹം പറയുന്നു. മധുബാലയുടെ വീടിനെക്കുറിച്ചും manager സംസാരിച്ചു. ഫൈവ് സ്റ്റാർ ഹോട്ടൽ പോലെയാണ് വീട്. ആറായിരത്തോളം സ്ക്വയർ ഫീറ്റിലാണ് വീട് വെച്ചത്. സഹായ മനോഭാവമുള്ള നടിയാണ് madubala. എട്ടോളം ജോലിക്കാർ അവിടെ ജോലി ചെയ്യുകയും ആ വീട്ടിൽ തന്നെ താമസിക്കുകയും ചെയ്യുന്നു. അവരുടെ കുട്ടികളുടെ സ്കൂൾ, മെഡിക്കൽ ചെലവ് മധുബാലയാണ് നോക്കുന്നത്. വർക്കിന് വന്നാൽ വർക്കിനെ കുറിച്ച് സംസാരിക്കൂ. പേഴ്സണലായ കാര്യമൊന്നും പറയില്ല. ചെറിയ കാര്യങ്ങളൊക്കെ പറയും. രജനീകാന്തിനൊപ്പം madubala അഭിനയിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും raju പറയുന്നു. നടി nandini അവരെക്കുറിച്ചും manager സംസാരിച്ചു. ചെന്നൈയിൽ വെച്ചാണ് kousalya മാഡത്തെ പരിചയപ്പെടുന്നത്. ആഡ് ഷൂട്ടിന് വേണ്ടി അവരോട് സംസാരിച്ചിരുന്നു. ആ പരസ്യത്തിന് ശേഷം എന്റെ രീതികൾ അവർക്കിഷ്ടമായി. പിന്നീട് എന്നെ വിളിച്ച് raju എന്റെ ഡേറ്റുകൾ നോക്കുന്നു എന്ന് ചോദിച്ചു. അത്രയും വലിയ ആർട്ടിസ്റ്റ് ചോദിക്കുമ്പോൾ എങ്ങനെ വേണ്ടെന്ന് പറയും. നടിയുടെ നിരവധി സിനിമകൾക്കായി താൻ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും raju അഭിമുഖത്തിൽ പറഞ്ഞു. kousalya മാഡത്തിന്റെ വീട് വളരെ സിമ്പിളാണ്. അവർ വെജിറ്റേറിയനാണ്. ഷൂട്ടിന് പ്രോട്ടീൻ പോലെ എന്തോ എന്ന് കൊണ്ടുവരും. അതാണ് പ്രാതൽ. സെറ്റിലെ വെജിറ്റേറിയൻ ഭക്ഷണങ്ങളും കഴിക്കും. നടിയുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് തനിക്ക് സംസാരിക്കാൻ പറ്റില്ലെന്നും raju വ്യക്തമാക്കി. താൻ മാനേജറായ പ്രവർത്തിച്ച നടിമാരിൽ radhaയാണ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടി. ടച്ചപ്പായാണ് താൻ തുടങ്ങിയത്. കഴിഞ്ഞ ഇരുപത് വർഷമായി താൻ radhaയുടെ മാനേജറാണെന്നും raju വ്യക്തമാക്കുന്നു. radha മാമിനെ ഒരു ഇവന്റിന് ബുക്ക് ചെയ്താൽ അവരുടെ പ്രതിഫലം, യാത്ര, ഏത് ഹോട്ടലിൽ താമസിക്കും തുടങ്ങി എല്ലാം സംസാരിച്ച് ധാരണയാക്കും. അതേസമയം radha നായികയായി തിളങ്ങി നിന്ന കാലത്ത് താനല്ലായിരുന്നു മാനേജറെന്നും raju ചൂണ്ടിക്കാട്ടി. വിവാഹത്തിന് ശേഷം അവർ ചെയ്യുന്ന ടി വി ഷോകളുടെ ഡേറ്റാണ് താൻ നോക്കാറെന്നും manager വ്യക്തമാക്കി. ഒപ്പം radhaയ്ക്കൊപ്പമുള്ള ഒരു അനുഭവം raju പറഞ്ഞു. ഒരു ഫംഗ്ഷന് അവരെ കൊണ്ടുവരാൻ കാർ അയച്ചു. ആദ്യം എന്നെയാണ് കാറിൽ പിക്ക് ചെയ്തത്. ഞാൻ എയർപോർട്ടിൽ പോയി അവരെ പിക്ക് ചെയ്യണം. കാറിന്റെ ഉൾവശം നോക്കിയപ്പോൾ മണ്ണുണ്ട്. ഞാൻ കാർ തിരിച്ചയച്ച് വേറെ വണ്ടിയെടുത്തു പോയി. കാറിന്റെ ഉടമ ഇക്കാര്യം മാഡത്തോട് പറഞ്ഞു. raju അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിയായിരിക്കും. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകും. ഇല്ലെങ്കിൽ അവൻ അയക്കില്ല. raju എന്നെ ഒരു കുട്ടിയെപ്പോലെ നോക്കുമെന്നാണ് radha മാഡം പറഞ്ഞതെന്ന് raju ഓർത്തു.